നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി മമതാ ബാനർജി പരാജയപ്പെട്ടെന്ന് പശ്ചിമ ബംഗാൾ BJP അധ്യക്ഷൻ സുകാന്ത മജുംദാർ ആരോപിച്ചു. ഹൂഗ്ലി ജില്ലയിലെ പട്വായിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടി കൊല്ലപ്പെടുകയും മറ്റ് രണ്ട് കൗമാരക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശം. സ്ഫോടന സംഭവം പ്രദേശവാസികളിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഹൂഗ്ലി ലോക്സഭാ മണ്ഡലത്തിലെ ബാനർജിയെ പിന്തുണച്ച് TMC general secretary Abhishek Banerjee തിങ്കളാഴ്ച പട്വായിൽ റാലി നടത്താൻ തീരുമാനിച്ചിരുന്നു. ഒരു പൊതു റാലി നടക്കുന്നതിന് മുൻപ് സ്ഥലം അണുവിമുക്തമാക്കുക എന്നതാണ് നടപടിക്രമം. അഭിഷേക് ബാനർജി റാലി നടത്തേണ്ട സ്ഥലങ്ങളിലെ ബോംബ് സ്ഫോടനങ്ങൾ തടയുന്നതിൽ മമതാ ബാനർജിയുടെ പോലീസ് പരാജയപ്പെടുന്നത് വലിയ നാണക്കേടാണെന്നും അദ്ദേഹം പറഞ്ഞു. TMC party കുറ്റവാളികളുടെ സുരക്ഷിത താവളമായി മാറിയെന്നും അദ്ദേഹം ആരോപിച്ചു. നേരത്തെ നമ്മൾ രാജ്യനിർമ്മിത ആയുധങ്ങളും കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അന്താരാഷ്ട്ര ആയുധങ്ങൾ പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെത്തുകയുണ്ട് എന്നും അദ്ദേഹം ആരോപിച്ചു. നടന്നുകൊണ്ടിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ BJPയുടെ സാധ്യതകളെയും വാഗ്ദാനങ്ങളെയും കുറിച്ചും അദ്ദേഹം പറഞ്ഞു. TMC സാമ്പത്തിക സ്കീമിനെ അന്നപൂർണർ ഭണ്ഡാർ എന്ന് പുനഃക്രമീകരണം ചെയ്യാൻ ഞങ്ങൾ പദ്ധതിയിട്ടിട്ടുണ്ട്. കൂടാതെ ഞങ്ങൾ പ്രതിമാസ ആനുകൂല്യം 3 മടങ്ങ് വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. പശ്ചിമ ബംഗാളിൽ ആയുഷ്മാൻ ഭാരത് അനുഭവിക്കാത്തതിന് മമതാ ബാനർജി സർക്കാരിനെ മജുംദാർ വിമർശിച്ചു. BJP അധികാരത്തിൽ തിരിച്ചെത്തിയാൽ 70 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും പദ്ധതിയിൽ ഉൾപ്പെടുത്താമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ചിലവിന്റെ 40% സ്ഥാനം വഹിക്കണം. എന്നാൽ 70 വയസ്സിന് മുകളിലുള്ളവർക്ക് ആയുഷ്മാൻ ഭാരതിന് കീഴിൽ കേന്ദ്ര സർക്കാർ 100% ആനുകൂല്യങ്ങൾ നൽകുമെന്നും തങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. മമതാ ബാനർജിക്ക് ഇപ്പോൾ അത് തടയാൻ കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.